അതിരാവിലെ തിരുസന്നിധിയിൽ എന്ന ഈ പ്രഭാത പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പൗലോസ് ഇങ്ങനെ വചനത്തിൽ പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു. ഈ വാക്യത്തിൽ വളരെ വ്യക്തമായി രണ്ട് തവണ എടുത്തു പറയുകയാണ്, സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ. ഹല്ലേലൂയ. ക്രിസ്തു യേശുവിൽ കൂടി ഒരു വലിയ സന്തോഷത്തിൻ്റെ അനുഭവം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ട്. അതിനെ എടുത്തു കളയുവാൻ ലോകത്തിൽ ആര് വിചാരിച്ചാലും നടക്കുകയില്ല. നമ്മൾക്കല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളെ കൊണ്ടുവരുവാൻ ആർക്കും കഴിയുകയില്ലെന്ന് ഞാൻ പറയാറുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, നാം ക്രിസ്തുവിൽ സന്തോഷിക്കുന്നവരായാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സന്തോഷത്തിൻ്റെ ഉറവകൾ തുറന്നു വരുന്നത് കാണുവാൻ നമുക്ക് കഴിയും. പലപ്പോഴും നമ്മൾ തന്നെയാണ് നമ്മുടെ വഴികളെ അടയ്ക്കുന്നത്, നമ്മുടെ സന്തോഷത്തിൻ്റെ വാതിലുകളെ അടയ്ക്കുന്നത്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളോട് കൈമാറുവാനുള്ള ദൈവിക സന്ദേശം ഇതാണ്: ക്രിസ്തുവിൽ എപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു. ഹല്ലേലൂയ. പൗലോസ് പറയുന്നത് പോലെ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കർത്താവിൻ്റെ കൃപ നിറഞ്ഞു നിൽക്കുമ്പോൾ അതിനെ ചൊല്ലി സന്തോഷിക്കുവാനും അതിനുവേണ്ടി നന്ദി പറയുവാനും ഈ ദിവസങ്ങൾ നാം ഉപയോഗിച്ച് തുടങ്ങണം. ഹല്ലേലൂയ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സന്തോഷം നിറയുന്ന ദിവസമാകണം. ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാ സമയത്തും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സന്തോഷത്തിന്റെ ഉറവകൾ തുറന്നു വരുന്ന ദിവസമായി മാറട്ടെ. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ. എല്ലായിടത്തും എല്ലായ്പ്പോഴും സന്തോഷിക്കുവാൻ, ക്രിസ്തുവിൽ നിറയുവാൻ സ്വർഗം സഹായിക്കട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ജയം കാണുന്ന ഒരു വ്യക്തിക്കായി സന്തോഷിക്കുവാൻ കഴിയത്തുള്ളൂ. വചനം ഇങ്ങനെ പറയുന്നു, ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ഉണ്ട്. ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ഉണ്ട്. ഞാനും നിങ്ങളും യേശു ക്രിസ്തുവിൽ കൂടെ നീതീകരിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ, ഞാനും നിങ്ങളും യേശു ക്രിസ്തുവിൽ കൂടെ നീതീകരണം പ്രാപിച്ച മക്കളാണെങ്കിൽ നമുക്ക് എല്ലായ്പ്പോഴും സന്തോഷിക്കുവാനുള്ള വകയുണ്ട്. കുറ്റത്തെക്കുറിച്ച് അല്ലെങ്കിൽ തെറ്റിനെക്കുറിച്ച് ശിക്ഷയെക്കുറിച്ച് ഓർത്താണ് പലപ്പോഴും നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യങ്ങൾ വരുന്നത്. എന്നാൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങളെ ജയിപ്പിച്ചു നിർത്തുന്ന കർത്താവിൻ്റെ കൃപ ഇന്ന് പകലിൽ നിങ്ങളുടെ മേൽ അധികമായി വ്യാപരിക്കാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ അധികമായി അധികമായി വ്യാപരിക്കാൻ പോവുകയാണ്. ആർക്കും അടച്ചു കളയുവാൻ കഴിയാത്ത, ആർക്കും എടുത്തു കളയുവാൻ കഴിയാത്ത വലിയ സന്തോഷത്തിന്റെ നന്മയുടെ ഉറവകളെ ദൈവം നിങ്ങളുടെ ലൈഫിൽ തുറന്നു കഴിഞ്ഞതിനായി സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. ജീവിതത്തിന്റെ പല മേഖലകൾ, വിവിധങ്ങളായ ഭാഗങ്ങൾ, കാരണം നിങ്ങളുടെ ജോലി മേഖലയിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് മേഖലയിലായിരിക്കാം, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളിലായിരിക്കാം. പലപ്പോഴും പല വിഷയങ്ങളിലും നമ്മൾ ഞെരുങ്ങി ഭാരപ്പെട്ട് ഇടുക്കത്തിൽ ടൈറ്റായി പോകുന്ന അല്ലെങ്കിൽ വല്ലാണ്ട് ചുരുങ്ങിപ്പോകുന്ന അനുഭവങ്ങൾ പലപ്പോഴും ജീവിതത്തിൻ്റെ പല മേഖലകളിൽ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, വചനം പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ. നിങ്ങൾ ഒരിടത്തും ദുഃഖിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ സന്തോഷിക്കുവാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ അനുഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. മറിച്ച് നിങ്ങൾ ദുഃഖിക്കുവാനാണോ അല്ലെങ്കിൽ നിരാശപ്പെടുവാനാണോ ആഗ്രഹിക്കുന്നെങ്കിൽ ശത്രു നിങ്ങളെ വിവിധ നിലകളിൽ കൂടുതൽ കൂടുതൽ നിരാശപ്പെടുത്തുവാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അത് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ അതിൽ കയറി പിടിക്കരുത് ഒരു കാരണവശാലും. ഹല്ലേലൂയ. നിങ്ങളെപ്പോഴും ജീവിതത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള തലങ്ങളെ കാണുവാൻ, അതിൽ ഏറ്റവും അധികം സന്തോഷിക്കുവാൻ, അതിൽ ഉല്ലസിക്കുവാൻ, ലഭിച്ച നന്മകളിൽ നന്ദി പറയുവാൻ ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത മേഖലകളിൽ അടുത്ത അളവിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് മാനിച്ച് ഉയർത്തുവാനായി തുടങ്ങും. ഹല്ലേലൂയ. പലപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ ഇല്ലായ്മകളെക്കുറിച്ച് ഭാരപ്പെടുവാനും അതിനെക്കുറിച്ച് കൂടുതൽ ദുഃഖിക്കുവാനും. ഞാൻ നിങ്ങളോട് ഇന്ന് ഒരു രഹസ്യം പറഞ്ഞു തരാം. ഹല്ലേലൂയ. ഇല്ലായ്മകളെ ഓർത്ത് ദുഃഖിക്കുവാനല്ല, മറിച്ച് ലഭിച്ചതിനെ ഓർത്ത് സന്തോഷിക്കുവാൻ കഴിഞ്ഞാൽ ഇല്ലായ്മകൾ ഉണ്ടായി വരും. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നു. നിങ്ങൾക്ക് എന്താണോ ഇല്ലാത്തത് അത് ഉണ്ടായി വരുവാൻ തുടങ്ങും. ആമേൻ. ലഭിച്ചതിനെ ഓർത്ത് സന്തോഷിക്കുവാൻ തുടങ്ങിയാൽ, ഇല്ലായ്മകളെ ഓർത്ത് ഭാരപ്പെടാതെ ലഭിച്ചതിനെ ഓർത്ത് സന്തോഷിക്കുവാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ എന്താണോ അത് ഉണ്ടായി വരുവാൻ തുടങ്ങും. ആമേൻ. അതൊരു വലിയ രഹസ്യമാണ്. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് വചനം പറയുന്നത്, മരിച്ചതിനെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിക്കുകയും ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്ന ദൈവം. അപ്പം മരിച്ചതിനെ ജീവിപ്പിക്കുന്നതും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിക്കുന്നതും എൻ്റെയും നിങ്ങളുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന ദൈവശക്തിയാണ്. ആ ദൈവശക്തി കൊണ്ട് പലതിനെ നമുക്ക് വിളിച്ചു വരുത്തുവാൻ കഴിയും. ഈ തലമുറയിൽ ദൈവം അതിനുവേണ്ടിയാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. നാം വിളിക്കപ്പെട്ടവരാണ്, ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണ്, ദൈവത്താൽ അഭിഷേകം പ്രാപിച്ചവരാണ്, ദൈവത്താൽ ദൈവിക നിറവിനെ അനുഭവിക്കുന്നവരാണ്. ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് ഈ സന്ദേശം കൈമാറുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ വളരെ വ്യക്തമായി പറയുന്നു, ചിലർക്ക് വേണ്ടി ഞാൻ ഇന്ന് ചില നന്മകൾ ഒരുക്കുവാൻ പോവുകയാണ്. അങ്ങനെ കർത്താവിൽ സന്തോഷിക്കുന്ന ചിലർക്ക് വേണ്ടി വലിയ ദൈവിക നന്മകൾ ഈ ദിവസം ഞാൻ തുറന്നു കൊടുക്കാൻ പോവുകയാണ്. നിങ്ങൾ പോലും അറിയാത്ത മേഖലകളിൽ സന്തോഷിച്ച് തുള്ളിച്ചാടുന്ന നിലകളിലുള്ള പെട്ടെന്നുള്ള നന്മയുടെ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. പ്രതീക്ഷിക്കാതെ ഇരിക്കുകയായിരിക്കും, പക്ഷെ അവിടേക്ക് ദൈവത്തിൻ്റെ വലിയ നന്മ ഒഴുകി വരുന്നത് ഇന്ന് പകലിൽ അത് സംഭവിക്കാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ അത് വെളിപ്പെടുക തന്നെ ചെയ്യും. അത് വെളിപ്പെട്ടതിനായി സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് പിന്നെയും ഞാൻ നിങ്ങളോട് പറയുന്നു. ക്രിസ്തുയേശുവിൽ എല്ലായ്പ്പോഴും സന്തോഷിക്കുവാൻ, ആ ദൈവിക നിറവിനെ പ്രാപിക്കുവാൻ, ആ ദൈവിക അനുഗ്രഹത്തെ സ്വീകരിക്കുവാൻ, ആർക്കും തട്ടിക്കളയുവാൻ കഴിയാത്ത, ആർക്കും ഒതുക്കിക്കളയുവാൻ കഴിയാത്ത, ആർക്കും എടുത്തു കളയുവാൻ കഴിയാത്ത ദൈവിക സന്തോഷത്തിന്റെ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നിങ്ങളുടെ ഓരോ വ്യക്തികളുടെയും ഭവനത്തിനകത്ത് നിന്ന് ഉയർന്നു വരേണ്ടതിനായി. ഹല്ലേലൂയ.
ഇന്ന് പകലിൽ അങ്ങനെ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? കർത്താവേ, ഞാൻ ചോദിച്ചതിനേക്കാൾ വലിയൊരളവ്, ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ വലിയൊരളവ്, എൻ്റെ വീടിനകത്ത് സന്തോഷം കൊണ്ട് നിറയുന്ന ഒരളവ് ഇന്നത്തെ പകലിൽ അന്ന് വെളിപ്പെടട്ടെ എന്ന് നിങ്ങൾ ഉറപ്പോടെ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് വിളിച്ചു വരുത്താൻ കഴിയും. ശൂന്യതകളെ നോക്കി നിങ്ങൾ പറഞ്ഞാട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഉണ്ടായി വരുവാൻ കൽപ്പിക്കുക. നിങ്ങൾ കരയുകയല്ല വേണ്ടത്, കൽപ്പിക്കാൻ തുടങ്ങണം. ആമേൻ. കരയുകയല്ല വേണ്ടത്, കൽപ്പിക്കുവാൻ തുടങ്ങണം. യേശുവിൻ നാമത്തിൽ അങ്ങനെ ഒരു ദൈവിക നിറവും അതിൻ്റെ അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേൽ ഞാൻ തുറക്കുകയാണ്. കരയുകയല്ല, കൽപ്പിക്കുവാൻ തുടങ്ങണം. ഞാൻ ആ വാക്ക് എടുത്തു പറയുകയാണ്. ദുഃഖങ്ങൾ ഓർത്ത് അല്ലെങ്കിൽ ഞെരുക്കങ്ങൾ ഓർത്ത് ജീവിതത്തിലെ സാഹചര്യങ്ങൾ ഓർത്ത് കരയുകയല്ല, കൽപ്പിക്കുവാൻ തുടങ്ങണം. ഹല്ലേലൂയ. എല്ലാ മേഖലകളും, ജീവിതത്തിലെ എല്ലാ മേഖലകളെയും നോക്കി, സാമ്പത്തിക മേഖലകളെ നോക്കി അവിടേക്കൊരു അനുഗ്രഹത്തെ കൽപ്പിക്കുവാൻ, അവിടേക്കൊരു ദൈവിക നിറവിനെ കൽപ്പിക്കുവാൻ, അവിടേക്കൊരു ദൈവിക സമൃദ്ധിയെ കൽപ്പിക്കുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കും. ഹല്ലേലൂയ. നിങ്ങൾ പറയേണ്ടത് എന്താ? യേശുവിൻ്റെ ജീവന്റെ സമൃദ്ധി അവിടെ വ്യാപരിക്കണം. എല്ലാ മരണമല്ല അവിടെ വ്യാപരിക്കേണ്ടത്, യേശുവിൻ്റെ ജീവന്റെ സമൃദ്ധിയാണ് വ്യാപരിക്കേണ്ടത്. ആർക്കും തകർത്ത് കളയാൻ കഴിയാത്ത, ഞാൻ പറയട്ടെ, യേശുവിൻ്റെ നിങ്ങളുടെ അധ്വാനത്താൽ ഉള്ളതാണെങ്കിൽ ഒരു മനുഷ്യൻ അതിനെ തട്ടിക്കളയാം. പക്ഷേ യേശു കർത്താവിൻ്റെ അനുഗ്രഹത്താൽ വന്നതാണെങ്കിൽ ഒരു മനുഷ്യനും അതിനെ തകർത്ത് കളയാനോ നീക്കിക്കളയുവാനോ കഴിയത്തില്ല. അവൻ്റെ അനുഗ്രഹ, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, നിങ്ങളുടെ അധ്വാനത്താൽ അതിനോടൊന്നും കൂടുന്നില്ല എന്ന് സദൃശവാക്യത്തിൽ ഒരു വാക്യമുണ്ട്. യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, നിങ്ങളുടെ അധ്വാനത്താൽ അതിനോടൊന്നും കൂടുന്നില്ല. അങ്ങനെയെങ്കിൽ യഹോവ അനുഗ്രഹിച്ചിട്ടാണ് നിന്റെ സമ്പത്ത് ഉറവ തുറന്നതെങ്കിൽ നിന്റെ അധ്വാനത്തോടുകൂടിയല്ല, അല്ലെങ്കിൽ നിന്റെ അധ്വാനമല്ല അതിനോടൊന്ന് കൂട്ടിവെച്ചിരിക്കുന്നതെങ്കിൽ, യഹോവയുടെ അനുഗ്രഹത്താലാണ് സമ്പത്ത് വന്നതെങ്കിൽ അതിനെ നീക്കിക്കളയുവാൻ ഒരു ശത്രുവിന് കഴിയത്തില്ല, ഒരു പിശാചിനും അതിനെ കൊണ്ട് കഴിയത്തില്ല. കാരണം അത്രമേൽ വലിയ ദൈവിക ഉറവയാണ് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നത്. ഇന്ന് പകലിൽ അതിനെ സ്വീകരിച്ച് ആമേൻ പറഞ്ഞാട്ടെ. ഇന്ന് പകലിൽ അതിനെ സ്വീകരിച്ച് ആമേൻ പറഞ്ഞാട്ടെ. കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, ആര് തടുക്കും? ഹല്ലേലൂയ. അത് ഒരു വിശ്വാസമായി നിങ്ങളുടെ അകത്തതുകൊണ്ട് വ്യാപരിക്കട്ടെ. യേശു എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, ആർക്കും തടയാൻ കഴിയാത്ത ദൈവ പ്രവൃത്തി എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഇന്ന് വെളിപ്പെടുത്താൻ പോവുകയാണ്. അത് ഉറപ്പോടെ പറഞ്ഞാണ്. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുന്ന ഒരു ദൈവിക അനുഭവം എൻ്റെ ജീവിതത്തിൽ ഇന്നു മുതൽ വെളിപ്പെടാൻ പോവുകയാണ്. ഞാൻ പോകുന്നിടത്തെല്ലാം എൻ്റെ സന്തോഷത്തിന്, പലപ്പോഴും നമ്മൾ അധികാരികളുടെ മുമ്പിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ കാര്യങ്ങൾ നടത്തിയെടുക്കേണ്ടപ്പോൾ നമ്മൾ പലപ്പോഴും ഒരു വിഷാദഭാവത്തോടെ വിഷണ്ണ മുഖത്തോടെ അവിടെ ഒരു അപേക്ഷ പോലെ പോയി നിൽക്കാറുണ്ട്. നോ, നോ, നോ. നിങ്ങൾ അധികാരിയാണ്, നിങ്ങൾ കർത്താവിൻ്റെ മക്കളാണ്, ഈ ഭൂമിയെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ മക്കളാണ് ഞാനും നിങ്ങളും. ഞാനും നിങ്ങൾ കരഞ്ഞുകൊണ്ട് നിൽക്കേണ്ടവരല്ല, ദുഃഖിച്ചുകൊണ്ട് നിൽക്കേണ്ടവരല്ല. എല്ലായിടത്തും സന്തോഷത്തോടെ, പ്ലസൻ്റായിട്ടുള്ള നല്ല നിറഞ്ഞ സന്തോഷത്തിൻ്റെ മുഖഭാവത്തോടെ എവിടെയും നിൽക്കേണ്ടവരാണ്. എൻ്റെയും നിങ്ങളെ കരഞ്ഞ മുഖം കാണുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. എന്റെയും നിങ്ങളുടെയും നിറഞ്ഞ സന്തോഷത്തിന്റെ മുഖം കാണുവാൻ എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നു. ഇന്ന് പകലിൽ അങ്ങനെ ഒരു അനുഗ്രഹത്തെ വെളിപ്പെടുത്തട്ടെ. അങ്ങനെ അനുഗ്രഹം ഓരോരുത്തരുടെയും ഭവനത്തിലേക്ക് വന്നു ചേരട്ടെ. നിങ്ങളുടെ വീടിനകത്ത് ഇന്നലെ വരെ നിങ്ങളെ അടക്കി വെച്ചുകൊണ്ടിരുന്ന ഇരുളിൻ്റെ ശക്തികൾ യേശുവിൻ നാമത്തിൽ ഇന്നത്തെ ദിവസം ആ ഭവനത്തിൽ നിന്ന് പടിയിറങ്ങി പോകട്ടെ. യേശുവിൻ നാമത്തിൽ ഒരു അനുഗ്രഹത്തിന്റെ ഉറവ അതിനകത്ത് തുറന്നു വരട്ടെ. വീടിനകത്ത് കലഹമുണ്ടാക്കുന്ന, വീടിനകത്ത് നിരാശയുണ്ടാക്കുന്ന, വീടിനകത്ത് ഭാരം കൊണ്ടുവരുന്ന, വീടിനകത്ത് ഈ എപ്പോഴും കലഹവും അല്ലെങ്കിൽ ഭിന്നതയും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആ ഒരു അന്തരീക്ഷം യേശുവിൻ നാമത്തിൽ അതിനുള്ളിൽ നിന്ന് മാറിപ്പോകുവാൻ കൽപ്പിക്കുന്നു. അതിനകത്തേക്ക് ഒരു ദൈവിക നിറവും സമൃദ്ധിയും കൽപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എപ്പോഴും സന്തോഷിക്കുന്ന, എപ്പോഴും സമാധാനമുള്ള, പരസ്പരം എപ്പോഴും സന്തോഷത്തോടെ സംസാരിക്കുന്ന, എപ്പോഴും ചിരിക്കുന്ന, നിരാശയില്ലാത്ത സന്തോഷത്തിന് കവിഞ്ഞൊഴുക്ക് ഓരോ വ്യക്തികളുടെയും ഭവനത്തിനകത്ത് ഇന്ന് പകലിൽ വെളിപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ നിറഞ്ഞ അനുഗ്രഹങ്ങൾ ഒഴുകി വരട്ടെ. ആർക്കും അടച്ചു കളയുവാൻ കഴിയാതെ വണ്ണം തുറക്കുന്നവൻ, ആർക്കും തുറക്കാൻ കഴിയാതെ വണ്ണം അടയ്ക്കുന്നവൻ. പിശാച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിന്മയുടെ ഒഴുക്ക് കൊണ്ടുവന്നെങ്കിൽ സ്വർഗം അതിനെ അടയ്ക്കുകയാണ്. പിശാച് ദാരിദ്ര്യം കൊണ്ടുവന്നെങ്കിൽ സ്വർഗം അതിനെ അടയ്ക്കുകയാണ്. മറിച്ച് സ്വർഗം ഒരു സാമ്പത്തിക നന്മയുടെ ഉറവ നിങ്ങളുടെ ഭവനത്തിനകത്തേക്ക് തുറക്കുകയാണ്. ഇന്ന് പകലിൽ അങ്ങനത്തെ ദൈവിക നന്മകളും ദൈവിക അനുഗ്രഹങ്ങളും നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. അങ്ങനെയുള്ള ദൈവിക നന്മകളും അനുഗ്രഹങ്ങളും നിങ്ങളുടെ കുടുംബത്തിനകത്തേക്ക് ഒഴുകിയിറങ്ങട്ടെ. നിരാശപ്പെടുത്തുന്ന, ടെൻഷൻ വരുത്തുന്ന എല്ലാ ദുഷ്ടശക്തികളും യേശുവിൻ നാമത്തിൽ നീങ്ങിപ്പോകുവാൻ കൽപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു. ആർക്കും, ഹല്ലേലൂയ, ആർക്കും നിങ്ങളുടെ സന്തോഷത്തെ നിങ്ങൾ എടുത്തു കളയാൻ കഴിയാത്ത, ആർക്കും നിങ്ങളുടെ ഉല്ലാസത്തെ നിങ്ങളുടെ ഉള്ളിൽ എടുത്തു കളയാൻ കഴിയാത്ത നിലയിൽ സന്തോഷത്തിനും കൊണ്ട് ജയഘോഷം കൊണ്ട് നിങ്ങളുടെ ഭവനങ്ങൾ നിറയട്ടെ. നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അത് കവിഞ്ഞൊഴുകട്ടെ. അനേകരിലേക്ക് നിങ്ങളുടെ ഭവനം ഒരു സന്തോഷത്തിന്റെ ഉറവയായി തീരട്ടെ. എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന, എല്ലാവർക്കും അനുഗ്രഹം കൽപ്പിക്കുന്ന ഒരു ഉറവയായി നിങ്ങളുടെ ഭവനത്തെ ദൈവം തീർക്കട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ എൻ്റെ മുൻപിൽ ഇരിക്കുന്ന ഈ പ്രിയ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ കർത്താവ്, ഇന്ന് ഈ വീഡിയോ കാണുന്ന, ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ പ്രിയ മക്കളെയും അങ്ങയുടെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലായിടത്തും ജയം കാണുന്നവരായി, എല്ലായിടത്തും നന്മ കാണുന്നവരായി, എല്ലായിടത്തും അനുഗ്രഹം അനുഭവിക്കുന്നവരായി സ്വർഗം ഇവരെ അഭിഷേകം ചെയ്യുന്നതിനായി സ്തോത്രം. ഇന്ന് ഇവർ ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ മേഖലകളിലും ദൈവിക ജയം കൽപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അധികാരികളുടെ മുൻപിൽ ചെല്ലുമ്പോൾ പതറിപ്പോകാതെ അവിടെ ദൈവിക ജയത്തിന്റെ സന്തോഷത്തോടു കൂടെ നിൽക്കുവാൻ സ്വർഗം ഇവരെ സഹായിക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവിക നന്മകൾ കൊണ്ടും സമൃദ്ധി കൊണ്ടും അവർ നിറയ്ക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. God bless you. ഇന്ന് വൈകുന്നേരം, ഇന്ന് രാത്രി 9 മണിക്ക് നമ്മുടെ പ്രാർത്ഥനാ സമയമെന്ന ലൈവ് പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാമിലേക്കും എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ഇപ്പോൾ തന്നെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കഴിയുന്നത്ര പേരെ ആ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുക. ദൈവിക അനുഗ്രഹം നിങ്ങളുടെ കൂടെ വസിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.